Thiruvananthapuram ത്ത് ജീവനൊടുക്കിയ BJP councillor Thirumala അനിലിന്റെ നിർണായക ഫോൺ സംഭാഷണം News Malayalam പുറത്തുവിടുകയാണ്. നിക്ഷേപകന്റെ മകളോട് പോലീസിനെ സമീപിക്കാനാണ് അനിൽ നിർദ്ദേശിക്കുന്നത്. ആഹാരം കഴിക്കാനോ ഉറങ്ങാനോ ആകുന്നില്ല എന്ന് നിസ്സഹായനായി Thirumala Anil പറയുന്നു. സമ്മർദ്ദത്തിനിടയിലും നിക്ഷേപകന് അനിൽ ചികിത്സാ സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആ ശബ്ദം, അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാം.
പറഞ്ഞു ചേട്ടാ.
ഞാൻ ഇന്നിപ്പം നമുക്ക് പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞ ആൾക്കാരുടെ കുറേ പേരുടെ വീടുകളിൽ പോയിട്ട് വന്നതാണ്.
ആ.
അപ്പം ഈ ബോർഡ് മെമ്പർമാരെ എല്ലാവരെയും ഞാൻ ഒന്ന് വിളിച്ചു, പക്ഷേ ആരും വന്നില്ല ഇന്ന്.
ഓ. ആ.
അപ്പം നാളെ ഒന്ന് രാവിലെ ഞാൻ വിളിക്കാം, ഒന്ന് അമ്മയെ കൊണ്ടൊന്ന് CA ആയിട്ടൊന്ന് സംസാരിപ്പിക്കണം, എന്നെ അവിടെ വിളിപ്പിക്കട്ടെ എന്നെ.
അതെ അതെ, അതാണ് ചേട്ടാ നല്ലത്. അല്ലാതെ ചേട്ടന്റെ ഒറ്റ കൈക്ക് പോയത് നടക്കത്തില്ല. മനസ്സിലായി?
പറ്റൂല മക്കളെ, ഞാൻ
ഇവരും ആവശ്യക്കാരാണ്, കാശിന് ആവശ്യക്കാരാണ്. ഈ പറയുന്ന പോലെ ചേട്ടാ കണ്ടല്ലോ, നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കി. ഞാൻ ഇപ്പതാ കുറച്ച് മുന്നേ പോയി, അമ്മയ്ക്ക് കാല് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കൊണ്ടുപോയി ഒരു 50,000 രൂപയ്ക്ക് പണയം വെച്ചിട്ട് വന്നപ്പോൾ നാളെ അമ്മയെ എന്തായിരുന്നാലും കൊണ്ട് SK പോകണം, ശനിയാഴ്ച അച്ഛനെ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ എനിക്ക് എന്തായിരുന്നാലും കാശുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു നാളെ SKയിൽ പോണതിന് മുന്നേ ആയിട്ട് ഒന്ന് CA അടുത്ത് പോയി സംസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. കാരണം വെച്ചാൽ ചേട്ടൻ ഒറ്റയ്ക്ക് ഇത് ഇറങ്ങിയത് കൊണ്ട് നടക്കത്തില്ല ചേട്ടാ അവർക്ക്.
അതാ മക്കളെ എനിക്കറിയാം.
ആ, അപ്പൊ അതുകൊണ്ട് ചേട്ടൻ വിഷമിക്കണ്ട. കാരണം വെച്ചാൽ അവരും കൂടെ ഇപ്പൊ ചേട്ടനല്ലല്ലോ ഈ പറയുന്ന പോലെ ഈ കാശെടുത്ത് മറിച്ചത്. അപ്പൊ ചേട്ടൻ ഒറ്റയ്ക്ക് കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ ഇത് മറിച്ചെന്ന് പറഞ്ഞ് വേറെ ഒന്നിനുമല്ല മക്കളെ, പലരും ലോണായിട്ടും ചിട്ടിയെല്ലാം
ആ, ആണ് ചേട്ടാ, മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. ഇതിപ്പോ അവിടെ നിന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു ചൂട് വരും. അല്ലാതെ ചേട്ടൻ ചെന്ന് പറഞ്ഞതും കൊണ്ട് അവർക്ക് അവരെല്ലാവരും നിസ്സാരം പോലെ നിൽക്കുകയല്ലേ.
അതെ
ചേട്ടൻ എന്തിനാ ഒറ്റയ്ക്ക് കിടന്ന് ടെൻഷൻ അനുഭവിക്കുന്നേ? അപ്പൊ അമ്മ ഒന്ന് CA കണ്ട് സംസാരിക്കട്ടെ. ഇന്നലെ ആയിരുന്നു ഡേറ്റ്, കാശ് കിട്ടിയില്ല എന്ന് പറയുമ്പോ അവര് CA വിളിപ്പിക്കുമല്ലോ.
അത് സംസാരിക്കും. അതോ നിന്റെ ആ ഇടപെടലും സംസാരമൊക്കെ ശരിക്കും മാനസികമായിട്ട് ഞാൻ ഒരുപാട് ഒരു വല്ലാത്ത സ്റ്റേജിലായിപ്പോയി.
ചേട്ടാ
ഇതുവരെ ഒരുപാട് കഴിച്ചിട്ടില്ല.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫുൾ ബാക്കിൽ നിന്നൊരു pressure വന്നിട്ട് പോലും അതൊരു കേസ് ഫയൽ ചെയ്യണം, ആ മീഡിയയിൽ കൊടുക്കണമെന്ന് പറഞ്ഞപ്പം പോലും സത്യം പറഞ്ഞാൽ ഞാൻ ചേട്ടൻ്റെ ഞാൻ ശ്രീമാരമോൻ്റെ അടുത്ത് ഞാൻ തുറന്നു പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ അനുശേന്റെ ഒറ്റ ഒരാളുടെ മുഖം നോക്കിയിട്ടാണ് മാമ ഞാൻ ചെയ്യാത്തത്.
ഓണം കഴിഞ്ഞതോടുകൂടി മക്കളെ എല്ലാം ഒരു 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 തിരിച്ചടവും വരാതെ ആകെ ഒരു ഒരു വല്ലാത്തൊരു സാഹചര്യം.
വേണ്ട ചേട്ടാ, അത് ഞാൻ പറഞ്ഞില്ലേ, ചേട്ടൻ ഒറ്റയ്ക്ക് ആ ഒരു ഇത് വേണ്ട. കാരണം വെച്ചാൽ ചേട്ടൻ ഒറ്റയ്ക്കുള്ളതല്ലല്ലോ ഈ ബോർഡെന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കല്ലല്ലോ.
അതാ അതാ അതാ
അത് അമ്മ നാളെ പോയി CA അടുത്ത് സംസാരിക്കുമ്പോൾ CA വിളിച്ചോളും. ചേട്ടൻ എന്തിനാ ഒറ്റയ്ക്ക് കിടന്ന് ആ ടെൻഷൻ അനുഭവിക്കേണ്ട കാര്യമില്ല.
അതാ അതാ ഞാൻ പകുതിയായി മക്കളെ, ശരീരമൊക്കെ പകുതിയായി, ഞാൻ ആകെ ഒരു ഇതായി. പിള്ളേരാണെങ്കിൽ എങ്ങും എത്തിയില്ല, കൊച്ചു പിള്ളേർ. മക്കളെന്തായാലും അമ്മ രാവിലെ ഒന്ന് CA വിളിപ്പിക്കണം,
ഓ, ഞാൻ അത് ക്ലിയർ ചെയ്തോളാം. ഞാൻ ക്ലിയർ ഒന്ന് നീ ഇന്ന് എന്തെങ്കിലും വിളിപ്പിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നാളെ എന്തെങ്കിലും ഞാൻ ചെയ്തോളാം.
ഒന്ന് ക്ലിയർ ഒന്ന് വിളിപ്പിക്കണം.
ഓ, ഓക്കെ ഏട്ടാ, ഓക്കെ, ശരി ഏട്ടാ, ശരി ശരി ശരി.
ഞാൻ രാവിലെ വിളിക്കാം.
തിരുമല അനിലിൻ്റെ ഫോൺ സംഭാഷണമാണ് കേൾക്കുന്നത്. അതിനകത്ത് പണം ആവശ്യപ്പെട്ട് വിളിക്കുന്ന ഒരു നിക്ഷേപകയാണ്. പക്ഷേ അവർക്ക് തന്നെയും അറിയാം തിരുമല അനിലിൻ്റെ ദയനീയ അവസ്ഥ. അദ്ദേഹം മാത്രമായിട്ടല്ല ഈ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത് എന്ന് അറിയാവുന്നൊരു നിക്ഷേപകയാണ് സംസാരിക്കുന്നത്. അവരോട് അങ്ങേയറ്റം ദയനീയമായ ശബ്ദത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി Thiruvananthapuram ത്ത് നിന്ന് VS Anu ചേരും. അനു, എത്രക്ക് സങ്കടകരമാണ് ആ ശബ്ദം കേൾക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഭൂമിയിലില്ല, അദ്ദേഹം സ്വയം ജീവനൊടുക്കി. ഇതിൻ്റെ സമ്മർദ്ദം, അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നതിൻ്റെ സമ്മർദ്ദം താങ്ങാനാകാതെ അദ്ദേഹം ജീവിതത്തിൽ നിന്നേ പോയി. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവാണ്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള Thiruvananthapuram ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരുന്ന ഒരാളായിരുന്നു. ആ പാർട്ടിയെല്ലാം കൂടെ വിചാരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നിക്ഷേപകരിൽ നിന്ന് പണം വാങ്ങിയിട്ട് ആ പ്രശ്നങ്ങൾ, വായ്പയെടുത്ത ആളുകളിൽ നിന്ന് പണം തിരിച്ചെടുക്കാൻ പറഞ്ഞിട്ട് ആ പ്രശ്നമൊക്കെ പരിഹരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഇപ്പോൾ ജീവിതത്തിലില്ല. എത്ര വലിയ സമ്മർദ്ദമാണ് അദ്ദേഹം അനുഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനാവുന്ന ശബ്ദമാണ്. എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ളത്?
സനീഷ്, സെപ്റ്റംബർ 20-ാം തീയതി Thiruvananthapuram ത്ത് ജീവനൊടുക്കിയ BJPയുടെ കൗൺസിലർ തിരുമല അനിലിന്റെ ഏറ്റവും അവസാനത്തെ നാളുകളിലെ അങ്ങേയറ്റം നിസ്സഹായനായി അനിൽ സംസാരിക്കുന്ന ഫോൺ സംഭാഷണമാണ് നമുക്ക് ഇപ്പോൾ പുറത്തുവിടാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് അവിടെ നിക്ഷേപിച്ച ഒരാളുടെ മകളോട്, ഈ നിക്ഷേപകൻ കിടപ്പ് രോഗിയാണ്, ഇയാളോടാണ് സംസാരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അനിൽ ജീവനൊടുക്കിയ സംഭവം വന്നപ്പോൾ BJP നേതാക്കളൊക്കെ പറഞ്ഞത് പോലീസ് വലിയ തരത്തിൽ അനിലിന് സമ്മർദ്ദം കൊടുത്തുകയും അനിലിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു, അതുകൊണ്ടാണ് അനിൽ ജീവനൊടുക്കിയതെന്നായിരുന്നു BJP നേതാക്കളുടെ ഏറ്റവും വലിയ ആക്ഷേപം. പക്ഷേ അതങ്ങനെയല്ല, പോലീസിനെ സമീപിക്കാൻ അനിൽ തന്നെ നിക്ഷേപകയുടെ ബന്ധുവിനോട് പറയുകയാണ്. മാത്രമല്ല, ഈ പറയുന്ന സംഭവം ഉണ്ടായ ആദ്യ ദിവസങ്ങളിൽ ഒരു നിക്ഷേപകയുടെ ഭർത്താവിനോട്, നിക്ഷേപകന്റെ ഭാര്യയോട് നമ്മൾ സംസാരിക്കുകയും ആ ഓഡിയോ സംഭാഷണം അന്ന് നമ്മൾ പുറത്തുവിടുകയും ചെയ്തു. അപ്പോൾ BJP നേതാക്കളടക്കം നമ്മളോട് ചോദിച്ചത്, ഒരു പരാതിക്കാരി പറയുന്ന മൊഴി എങ്ങനെ വിശ്വസിക്കും, ഈ പറയുന്ന അനിലേട്ടൻ എങ്ങനെയാണ് പോലീസിനോട് തനിക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി പറയുക, അത് കള്ളമാണ് എന്നുള്ള പ്രചാരണമൊക്കെ BJP നേതാക്കൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ അനിലിന്റെ ശബ്ദത്തിൽ തന്നെ പോലീസിനോട് നിങ്ങൾ പോയി പറയണം എന്ന് പറയുന്ന അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന ആ ശബ്ദം നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചില നിക്ഷേപകരെ വീടുകളിൽ പോയി കാണാൻ ഞാനിന്ന് പറഞ്ഞു, ബോർഡംഗങ്ങളോട് ആവശ്യപ്പെട്ട ഒരൊറ്റ ബോർഡംഗങ്ങൾ പോലും എന്നോടൊപ്പം വന്നില്ല. അതായത് ഈ BJP ആളുകൾ, സംഘപരിവാറിന്റെ ആളുകൾ ഉള്ള ഈ ബോർഡിൽ അനിലിനെ ഒറ്റപ്പെടുത്തി എന്ന് വളരെ കൃത്യമായി അനിൽ പറയുന്നതാണിത്. ഈ പറയുന്ന നിക്ഷേപകന്റെ മകൾ പറയുന്നുണ്ട്, ചേട്ടൻ മാത്രം എന്തിനാണ് ഈ വിഷമം അനുഭവിക്കുന്നത്, ഈ മാനസികാവസ്ഥ, ടെൻഷൻ ചേട്ടൻ മാത്രം ചേട്ടന്റെ മുഖം ആലോചിച്ച് മാത്രമാണ് ഞങ്ങളാരും പോലീസിൽ പരാതി പറയാൻ പറയാത്തതെന്ന് പറയുന്നു. സനീഷ്, ആ ശബ്ദ സംഭാഷണത്തിന്റെ ഇടയിൽ മറ്റൊരു ഭാഗം കൂടിയുണ്ട്, അത് നമ്മൾ ഈ പ്രേക്ഷകരെ കേൾപ്പിക്കേണ്ടതാണ്. കാരണം ഈ പറയുന്ന നിക്ഷേപകയുടെ അച്ഛൻ കിടപ്പ് രോഗിയാണ്. ഈ അവസ്ഥയിലും പൈസ ഇല്ലാതെ അങ്ങേയറ്റം പ്രതിസന്ധിയിൽ അനിൽ നിൽക്കുമ്പോഴും അനിൽ ആ മകളോട് പറയുന്നുണ്ട്, മകളെ അച്ഛൻ്റെ ഡയപ്പർ അത് ഏത് സൈസാണ്, ഞാൻ മേടിച്ചു തരാം. അപ്പോൾ ഈ പറയുന്ന ബന്ധു പറയുന്നു, ചേട്ടൻ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ഇല്ല ഞാൻ ഒരാളോട് അത് വാങ്ങിത്തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, നീ ആ സൈസ് ഒന്ന് പറയൂ. അതായത് ഏതൊരവസ്ഥയിലും തൻ്റെ സഹജീവികളോട് അങ്ങേയറ്റം ആത്മാർത്ഥമായി പെരുമാറുന്ന ഒരാളാണ് അനിൽ. നമ്മൾ Thiruvananthapuram ത്ത് ഈ BJP beat നോക്കുന്ന ആൾക്കാർ മാത്രമല്ല, അല്ലാതെ തന്നെ ഈ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏതൊരു മാധ്യമപ്രവർത്തകരും ഒരു തവണ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ് അനിൽ. അത്രമേൽ ആത്മാർത്ഥമായി ആളുകളോട് സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള അനിലിനെ ആ BJP RSS ഭരണസമിതിയുടെ ബോർഡിലെ മുഴുവൻ അംഗങ്ങളും അയാളെ തള്ളിക്കളഞ്ഞു എന്നതിൻ്റെ അനിലിൻ്റെ വാക്കുകളാണ്. നിങ്ങൾ പോലീസിൽ പോയി പറയൂ, നിങ്ങൾ അവർ പറയുമ്പോഴേ അവർക്കൊരു ചൂടാകും എന്ന് പറയുന്നത്. മാത്രമല്ല, നിക്ഷേപകരെ കാണാൻ വേണ്ടി ഞാൻ അവരെ എല്ലാവരെയും ബോർഡിലെ എല്ലാവരെയും വിളിച്ചിട്ടും ഒരാൾ പോലും വന്നില്ല എന്ന് വളരെ നിസ്സഹായനായി അനിൽ പറയുന്നത് സത്യത്തിൽ അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. കാരണം ഒരു 10-15 കൊല്ലമായി അനിലുമായി നമ്മൾ ഈ വാർത്താ സംബന്ധമായി BJP beat നോക്കുന്ന കാരണം പരിചയമുള്ള ആളാണ്. അത്രമേൽ കൃത്യമായി ഈ കോർപ്പറേഷൻ കൗൺസിലിൽ ഒരുപക്ഷേ ഏറ്റവും നന്നായി ഡാറ്റ വെച്ച് സംസാരിക്കുന്ന ആളാണ് അനിൽ. കഴിഞ്ഞ ദിവസം ആര്യ രാജേന്ദ്രൻ നമ്മുടെ News Malayalam ത്തിൽ രാവിലെ അതിഥിയായി എത്തിയപ്പോൾ ആര്യ പറഞ്ഞൊരു വാക്കുണ്ട്. ആര്യ അത് പിന്നീട് ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അനിൽ ആര്യയുടെ മുമ്പിലേക്ക്, അതായത് ആര്യ ഒരുപക്ഷെ ഏറ്റവും അധികം
ഒരു നിമിഷം അനിലെ, അനു, ഒരു നിമിഷം അനു, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ഇപ്പോൾ.